അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്ത് കുരുമുളകിന്റെ ലഭ്യത കുറവാണ് അനുഭവപ്പെടുന്നത്. മാത്രമല്ല, നോർത്ത് ഇന്ത്യൻ വിപണിയിലേക്ക് കുരുമുളക് ധാരാളമായി ആവശ്യം ഏറിയതും കുരുമുളക് വാങ്ങലുകാർ മാർക്കറ്റിൽ സജീവമായതുകൊണ്ട് തന്നെ കുരുമുളകിന് കുറച്ച് ദിവസങ്ങളായി വില വർധനവാണ് കാണിക്കുന്നത്. മാർക്കറ്റിൽ കുരുമുളകിന് ഡിമാൻഡ് കൂടിയതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ കുരുമുളകിന്റെ വില സ്റ്റഡിയായി നിൽക്കാനാണ് സാധ്യത. ഗാർബിൾഡ്, അൺഗാർബിൾഡ് കുരുമുളകുകൾക്ക് നേരിയ തോതിലുള്ള വില വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാർബിൾഡ് എഴുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്കും അൺഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയ്ക്കും ജി എൽ അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയ്ക്കുമാണ് കുരുമുളക് വിലകൾ.